ما قلت لهم إلا ما أمرتني به أن اعبدوا الله ربي وربكم وكنت عليهم شهيدا ما دمت فيهم فلما توفيتني كنت أنت الرقيب عليهم وأنت على كل شيء شهيد.
നീ എന്നോടാജ്ഞാപിച്ചിട്ടുള്ളതല്ലാതൊന്നും ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. അതായത് എന്റെ നാഥനും നിങ്ങളുടെ നാഥനുമായ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുവിൻ എന്ന്. ഞാൻ അവരിലുണ്ടായിരുന്ന കാലത്തോളം അക്കാര്യത്തിൽ ഞാൻ അവരുടെ നിരീക്ഷകനുമായിരുന്നു. നീ എന്നെ തിരിച്ചു വിളിച്ചപ്പോഴോ അവരുടെ നിരീക്ഷകൻ നീ തന്നെയായിരുന്നുവല്ലോ. നീ സകല സംഗതികൾക്കും സാക്ഷിയാകുന്നു.
إن تعذبهم فإنهم عبادك وإن تغفر لهم فإنك أنت العزيز الحكيم.
നീ അവരെ ശിക്ഷിക്കുന്നുവെങ്കിൽ അവർ നിന്റെ ദാസന്മാരല്ലോ. നീ അവർക്ക് മാപ്പരുളുന്നുവെങ്കിലോ നീ അജയ്യനും അഭിജ്ഞനും തന്നെ.
قال الله هذا يوم ينفع الصادقين صدقهم لهم جنات تجري من تحتها الأنهار خالدين فيها أبدا رضي الله عنهم ورضوا عنه ذلك الفوز العظيم.
അപ്പോൾ അള്ളാഹു അരുൾ ചെയ്യും, സത്യവാൻമാരുടെ സത്യസന്ധത ഫലം ചെയ്യുന്ന ദിനമത്രേ ഇത്. താഴ്ഭാഗങ്ങളിലൂടെ അരുവികളൊഴുകുന്ന ഉദ്യാനങ്ങൾ അവർക്കുള്ളതാകുന്നു. അതിൽ അവർ എന്നെന്നും വസിക്കുന്നവരാകുന്നു. അള്ളാഹു അവരിൽ സംപ്രീതനായിരിക്കുന്നു, അവർ അള്ളാഹുവിലും. അതത്രേ മഹത്തായ വിജയം.
لله ملك السماوات والأرض وما فيهن وهو على كل شيء قدير.
ആകാശഭൂമികളുടെയും അവയിലുള്ള സകല വസ്തുക്കളുടെയും ആധിപത്യം അള്ളാഹുവിന് മാത്രമുള്ളതാകുന്നു. അവൻ സകല സംഗതികൾക്കും കഴിവുറ്റവനുമാകുന്നു.
ما قلت لهم إلا ما أمرت.